Welcome to Rhythm of Learning. ഇന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയില് ഒരു കടുവാ സങ്കേതത്തില് കാറ്റാടി യന്ത്രം സ്ഥാപിച്ചു. വൈദ്യുതി ഉൽപാദനത്തിനായിട്ട്, വൈദ്യുതി പ്രൊഡക്ഷൻ നടത്താൻ ഇന്ത്യയില് ഏത് കടുവാ സങ്കേതത്തിലാണ് കാറ്റാടി യന്ത്രം സ്ഥാപിച്ചത്? ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കടുവാ സങ്കേതത്തിൽ കാറ്റാടി യന്ത്രം സ്ഥാപിക്കുന്നത്. ആ കടുവാ സങ്കേതത്തിന്റെ പേര് പെരിയാർ ടൈഗർ റിസർവ് എന്നാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ അത് കേരളത്തിലാണെന്ന് ക്ലിയർ ആയി അല്ലേ നിങ്ങൾക്ക്? അപ്പൊ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിൽ തന്നെ ആദ്യമായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഏതാണ് ടൈഗർ റിസർവ് ഏതാണ് എന്ന് ചോദിച്ചാൽ പെരിയാറാണ് കേട്ടോ. ഇനി അടുത്തത്, സ്ത്രീകളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബ അതായത് കുടുംബങ്ങളെ ശക്തമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്രം ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? അതായത് ഇവിടെ ഉദ്ദേശിക്കുന്ന ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ആലോചിക്കേണ്ട. സ്ത്രീ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് ആരോഗ്യം ഉണ്ടായാൽ തന്നെ കുടുംബത്തിന്റെ ഭദ്രത അവിടെ ഭംഗിയാവും എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. അങ്ങനെ സ്ത്രീകളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച പുതിയൊരു പദ്ധതിയുടെ പേരാണ് സ്വസ്ത് നാരി. എന്താണ്? സ്വസ്ത് നാരി ട്ടോ. സ്വസ്ത് നാരി സ്വശക്ത് പരിവാർ, സ്വശക്ത് പരിവാർ, സ്വശക്ത് പരിവാർ, സ്വസ്ത് നാരി സ്വശക്ത് പരിവാർ അഭിയാൻ, സ്വസ്ത് നാരി സ്വശക്ത് പരിവാർ അഭിയാൻ. അപ്പൊ സ്ത്രീകളുടെ ആരോഗ്യം ലക്ഷ്യമിട്ടുകൊണ്ട് എന്താണ് കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണിത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി കുട്ടികൾ, വളരെ ചെറിയ കുട്ടികളില് കുഷ്ഠരോഗങ്ങള് കുട്ടികളിൽ വരും. നമുക്കറിയാം കുഷ്ഠരോഗം കുട്ടികളില് എല്ലാ എല്ലാ ആൾക്കാരിലും ഈ കുഷ്ഠരോഗം ഇപ്പൊക്കെ കുറെ അധികം ഇല്ല, വളരെ അപൂർവമായിട്ട് ആയിരത്തിൽ ഒന്നിനു പോലും ഇല്ല. അങ്ങനെ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് പ്രാരംഭത്തിലെ തന്നെ കണ്ടുപിടിക്കാനായിട്ട് പുതിയൊരു ക്യാമ്പയിൻ തുടങ്ങി കേട്ടോ. ക്യാമ്പയിൻ തുടങ്ങി. ആ ക്യാമ്പയിന്റെ പേരെന്താണെന്നാ നമ്മൾ പഠിക്കണേ? Balamitra two point zero, Balamitra two point zero, Balamitra two point zero. Clear ആയില്ലേ? അപ്പൊ കുട്ടികളില് കുഷ്ഠരോഗബാധ ഉണ്ടെങ്കിൽ അത് പ്രാരംഭത്തിലെ തന്നെ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേരാണ് ബാലമിത്ര ടു പോയിന്റ് സീറോ എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സ്വദേശ സമ്മാന അവാർഡ് നേടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സ്വദേശ സമ്മാന അവാർഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം തന്നെയാണ്. സ്വദേശ സമ്മാന അവാർഡ് നേടിയ കേരള ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? കെ എസ് എഫ് ഇ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വദേശ സമ്മാൻ അവാർഡ് നേടിയ കേരള ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പേര് എന്താണ്? എന്താണെന്നാ പറയുന്നത്? കെ എസ് എഫ് ഇ ആണ്.
ഇനി ഒരു പരിസ്ഥിതി പ്രവർത്തക അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്, മരങ്ങളുടെ അമ്മ. എങ്ങനെ അറിയപ്പെടുന്നു? മരങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്നു. കൂടാതെ കാടിന്റെ എൻസൈക്ലോപീഡിയ എന്നറിയപ്പെടുന്നു. അപ്പൊ മരങ്ങളുടെ അമ്മ, കാടിന്റെ എൻസൈക്ലോപീഡിയ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ആരാണ് ഈ പരിസ്ഥിതി പ്രവർത്തക എന്ന് പഠിക്കുക. അവരുടെ പേര് തുളസി ഗൗഡ എന്നാണ്. തുളസി ഗൗഡ, തുളസി ഗൗഡ. അപ്പോ മരങ്ങളുടെ അമ്മ, കാടിന്റെ പരിസ്ഥിതി, കാടിന്റെ എൻസൈക്ലോപീഡിയ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകയുടെ പേരാണ് തുളസി ഗൗഡ. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രമൺ മാഗ്സസെ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, രമൺ മാഗ്സസെ, അതായത് കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സിലല്ല, അതിന് മുമ്പ് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രമൺ മാഗ്സസെ അവാർഡ് ലഭിച്ചത് എന്താണ്? ഒരു സംഘടനയ്ക്കാണ്. ആ സംഘടനയുടെ പ്രത്യേകത അതൊരു ഇന്ത്യൻ സംഘടനയാണ്, ഇന്ത്യൻ ഓർഗനൈസേഷൻ ആണ്. ഏതാണത്? Educate Girls Only. Educate Girls girls Educate Girls Globally, globally Educate Girls Globally. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ഓർഗനൈസേഷൻ ആണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. അതൊരു സംഘടനയുടെ പേരാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. ഈ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ് എന്നാണ് ചോദ്യം. ആസ്ഥാനം രാജസ്ഥാനാണ്. അപ്പൊ ഇവിടെ ഒരു ചോദ്യം വന്നു. എന്താ സിക്സ്ത് ക്വസ്റ്റ്യൻ ഇങ്ങനെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ച Indian organisation Educate Girls Globally അല്ലെ, എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ് ആസ്ഥാനം? രാജസ്ഥാനാണ് ആസ്ഥാനം. ഇനി അത് ഈ സംഘടന ആരംഭിച്ചത് ആരാണ്? അത് ചോദിക്കാലോ. സഫീന ഹുസൈൻ. സംഘടനയുടെ ആ സംഘടന ആരംഭിച്ചത് ആരാണ്? സഫീന ഹുസൈൻ എന്ന് പറയുന്ന ലേഡിയാണ് സഫീന ഹുസൈൻ. ഇത് ആരംഭിച്ച വർഷം എന്നാണ്? രണ്ടായിരത്തി ഏഴിലാണ് ഇങ്ങനെ ഒരു സംഘടന തുടങ്ങിയത്. അപ്പൊ എത്ര ചോദ്യം നമുക്കൊരു ഇതിൽ നിന്ന് കിട്ടിയത്? ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച ഒരു സന്നദ്ധ സംഘടനയുടെ പേരാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച ഈ സംഘടന ആരംഭിച്ചത് സഫീന ഹുസൈൻ ആണ്. അതിന്റെ ആസ്ഥാനം രാജസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രമൺ മാഗ്സസെ പുരസ്കാരം ഈ ഇന്ത്യൻ ഓർഗനൈസേഷൻ ആണ് ലഭിച്ചത്. പേര് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. മരങ്ങളുടെ അമ്മ, കാടിന്റെ എൻസൈക്ലോപീഡിയ എന്നീ പേരിൽ അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക തുളസി ഗൗഡ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വദേശ് സമ്മാൻ നേടിയ കേരള ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനം കെ എസ് എഫ് ഇ. കുട്ടികളുടെ കുഷ്ഠരോഗം ചെറുപ്പത്തിലെ തന്നെ മനസ്സിലാക്കി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച ക്യാമ്പയിന്റെ പേര് ബാലമിത്ര ടു പോയിന്റ് സീറോ. സ്ത്രീകളിലെ ആരോഗ്യം ലക്ഷ്യമിട്ടുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി സ്വസ്ത് നാരി സ്വശക്ത് പരിയാർ പരിവാർ അഭിയാൻ.
വൈദ്യുതി ഉൽപാദനം ആരംഭിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതം. ഇത്ര കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം. പോയി പോയി ഇപ്പൊ മണ്ണ് വരെ ഇലക്ട്രിക്കലായി മക്കളെ. അപ്പൊ ഇലക്ട്രിക് മണ്ണ് വരെ വികസിപ്പിച്ചു നമ്മള്. ഇപ്പൊ ഇലക്ട്രിക് മണ്ണ് നമ്മളല്ല കേട്ടോ, നമ്മുടെ രാജ്യമല്ല, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത രാജ്യം അതാണ് ലോകത്തിലെ ആദ്യത്തെ രാജ്യത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വീഡനാ പറയാ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? സ്വീഡനാണ്. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? ആ അതായത് സ്വീഡന്റെ പേര് പറയണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വിമാനയാത്രികർക്ക്, വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തിയ, എന്ത് ടാക്സ് ഏർപ്പെടുത്തി? ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഏതാണ് രാജ്യം? ഡെൻമാർക്കാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യത്തിന്റെ പേരെന്താണ്? ഡെൻമാർക്ക് എന്നാണ്. ഏതാണ്? ഡെൻമാർക്ക് എന്നാണ്. ഇനി മുൻ മുഖ്യമന്ത്രി നമ്മുടെ ഉമ്മൻചാണ്ടി ഉണ്ടല്ലോ, ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി റിലീസാക്കുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായി വേഷമിടുന്നത് ആരാണ്? അപ്പൊ ഉമ്മൻചാണ്ടിയുടെ എന്താണ് രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കിയ ഒരു സിനിമ വരികയാണ്. ആ സിനിമയില് ഉമ്മൻചാണ്ടിയായി വേഷമിടുന്ന വ്യക്തി ആരാണ്? ബാലചന്ദ്ര മേനോനാണ്. ആരാണ് ഉമ്മൻചാണ്ടി? ബാലചന്ദ്ര മേനോൻ. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ബാലചന്ദ്ര മേനോനാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മൾ എപ്പോ പേപ്പർ എടുത്ത് നോക്കി കഴിഞ്ഞാലും കാണുന്ന സംഭവം ഇതാണ് അല്ലേ? അമീബിക് മസ്തിഷ്ക ജ്വരം നമുക്കറിയാം, വെള്ളത്തിൽ നിന്നാണ് ഇത് പടരുന്നത്. മൂക്ക് വഴിയൊക്കെയാണ് നമ്മുടെ ബ്രെയിനിൽ എത്തണേന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത ഇങ്ങനെ കുളങ്ങള്, അങ്ങനെയുള്ള പൂളുകള്, വൃത്തിയില്ലാത്ത പൂളുകള്, പുഴകൾ, അതിലൊന്നും കുളിക്കരുത് എന്നൊക്കെ നമ്മളോട് സ്ഥിരം ഇപ്പൊ കുട്ടികൾക്കൊക്കെ അങ്ങനെ മെസ്സേജ് ഒക്കെ സ്കൂളിൽ നിന്നൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണെന്നാ ചോദിക്കുന്നത്. കേരളത്തിലെ ജില്ല ആലപ്പുഴയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണെന്നാ പറയുന്നത്? ആലപ്പുഴയാണ്. ഇനി ആശയവിനിമയം നടത്തുമ്പോൾ അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ, ആശയവിനിമയമായിട്ട്, അതായത് ആശയവിനിമയം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ. അപ്പൊ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായിട്ട്, വെറുതെ നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള, ഏതെങ്കിലും രണ്ടുപേരും തമ്മിലുള്ള സംസാരമല്ല ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇവിടെ ആ ഒരു പരിപാടി കൊണ്ടുവന്നിട്ട്. അപ്പൊ ഇന്ത്യൻ ആർമിയിലെ ആശയവിനിമയം നടത്തുമ്പോഴുള്ള സുരക്ഷ ഉറപ്പുവരുത്താനായിട്ട് ഒരു തദ്ദേശീയ സംവിധാനം ഇന്ത്യൻ ആർമി ആരംഭിച്ചു. ആ സംവിധാനത്തിന്റെ പേര് സംഭവ് എന്നാണ്. ഇന്ത്യൻ ആർമി ആരംഭിച്ച സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേര് സംഭവ് എന്നാണ്. അപ്പൊ എന്താ പറഞ്ഞത്, നമ്മള് ആശയവിനിമയം നടത്തുമ്പോൾ അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനായിട്ട് ഇന്ത്യൻ ആർമി ആരംഭിച്ച തദ്ദേശീയ സംവിധാനം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് തദ്ദേശീയ സംവിധാനം എന്ന് പറയുന്നത്. ആ സംവിധാനത്തിന്റെ പേരാണ് എന്താണ് പറയുന്നത്? സംഭവം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ, അതായത് കേരളത്തിലെ കേരളത്തിലെ ആദ്യത്തെ എന്താ പറയാ അതിദാരിദ്ര്യ മുക്ത മണ്ഡലം. അതിദാരിദ്ര്യ നമ്മൾ പറയും ദാരിദ്ര്യക്ക് താഴെയുള്ളവരെന്ന് പറയും, പിന്നെ അതിദരിദ്രർ എന്ന് പറയും. അപ്പൊ ഈ അതിദാരിദ്ര്യ മുക്ത മണ്ഡലം ഇപ്പൊ നമ്മൾക്ക് അറിയാലോ, റേഷൻ കാർഡ് മഞ്ഞയുണ്ട്, പിങ്ക് ഉണ്ട് അല്ലെ, അതുപോലെ തന്നെ വെള്ളയുണ്ട്, ബ്ലൂ ഉണ്ട്, പലതുണ്ട്. അപ്പൊ അതിൽ അതിദാരിദ്ര്യരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് മഞ്ഞക്കാർഡ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പൊ അതിദാരിദ്ര്യരില്ലാത്ത മണ്ഡലം കേരളത്തിലെ ആദ്യത്തത് ഏതാന്ന് ചോദിച്ചാൽ ധർമ്മടമാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത മണ്ഡലം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ ഏതാ പറയാ? ധർമ്മടം. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത മണ്ഡലമാണ് ധർമ്മടം. ക്ലിയർ ആയോ മക്കളെ? അതിദാരിദ്ര്യ മുക്ത മണ്ഡലം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരം ഏതാ പറയേണ്ടത്? ധർമ്മടമാണ് പറയേണ്ടത്. ഇനി സംസ്ഥാന സ്കൂൾ കായികമേള അല്ലെങ്കിൽ സംസ്ഥാന നമ്മുടെ സ്കൂൾ ഒളിമ്പിക്സ് എന്നൊക്കെ പറയാം. സംസ്ഥാനത്തെ സ്കൂൾ കായികമേള അല്ലെങ്കിൽ സംസ്ഥാനത്തെ സ്കൂൾ ഒളിമ്പിക്സ്, ഏ ഈ കായിക മേളയുടെ ബ്രാൻഡ് അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആരാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ? സഞ്ജു സാംസൺ ആണ്. ആരാണ്? സഞ്ജു സാംസൺ. അപ്പോ നമ്മുടെ സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ സംസ്ഥാന സ്കൂൾ കായിക മേള അല്ലെങ്കിൽ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ ആരാന്നാ പറയുന്നത്? ബ്രാൻഡ് അംബാസിഡർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഞ്ജു സാംസനെ പറയും. അപ്പൊ ഈ സംസ്ഥാന സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ സംസ്ഥാന സ്കൂൾ കായിക മേളയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒളിമ്പിക്സ് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളും കൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. സംസ്ഥാന സ്കൂൾ കായിക മേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത് അറുപത്തി ഏഴാമത്തെ സംസ്ഥാന സ്കൂൾ കായിക മേളയാണ്. അറുപത്തി ഏഴാമത്തെ സംസ്ഥാന സ്കൂൾ കായിക മേളയാണ്. ഇതിന്റെ വേദി തിരുവനന്തപുരമാണ്. സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ വേദി തിരുവനന്തപുരമാണ്. അപ്പൊ ഇതിന്റെ സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ആരാണ് ബ്രാൻഡ് അംബാസിഡറെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ബ്രാൻഡ് അംബാസിഡർ ആരാണെന്ന് പറഞ്ഞു നമ്മൾ സഞ്ജു സാംസൺ ആണ് പറഞ്ഞതെങ്കിൽ അടുത്തത് ഗുഡ്വിൽ അംബാസിഡർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ഗുഡ്വിൽ അംബാസിഡർ ആണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയണം കീർത്തി സുരേഷ് ആണ്. അപ്പൊ കീർത്തി സുരേഷ് ആണ് സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ഗുഡ്വിൽ അംബാസിഡർ ആയിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ വേദി തിരുവനന്തപുരമാണെന്ന് പറഞ്ഞു. ഇതിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ഭാഗ്യചിഹ്നം എന്താന്ന് ചോദിച്ചാൽ തങ്കു എന്ന മുയലാണ്. ആരാണ്? തങ്കു ട്ടാ. തങ്കു എന്താണ്? തങ്കു ഒരു മുയലാണ്. അപ്പൊ തങ്കു എന്ന മുയലാണ്. ഇനി ഇപ്രാവശ്യം സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ അറുപത്തിയേഴാമത്തെ കായിക മേളയിൽ മൂന്ന് ഇനങ്ങൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് മൂന്ന് ഇനങ്ങൾ? ഒന്ന് യോഗയാണ്, ഒന്ന് യോഗയാണ്. അടുത്തതിന്റെ പേര് ഫെൻസിങ് എന്നാണ്. എന്താണ് പേര്? ഫെൻസിങ് എന്നാണ്. അടുത്തതിന്റെ പേര് കളരി പയറ്റ് എന്നാണ്, കളരി പയറ്റ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അറുപത്തി ഏഴാമത്തെ സംസ്ഥാന സ്കൂൾ കായിക മേള അഥവാ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നടക്കുകയാണ്. അത് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതിന്റെ ഭാഗ്യചിഹ്നം തങ്കു എന്ന് പറയുന്ന മുയലാണ്. ഗുഡ്വിൽ അംബാസിഡർ കീർത്തി സുരേഷ് ആണ്. ബ്രാൻഡ് അംബാസിഡർ സഞ്ജു സാംസൺ ആണ്. അതിൽ ഉൾപ്പെ ഈ വർഷം ഉൾപ്പെടുത്തിയ പുതിയ മൂന്ന് ഇനങ്ങൾ, ഒന്ന് യോഗ, അടുത്ത ഫെൻസിങ്, അടുത്ത കളരിപ്പയറ്റ് തുടങ്ങിയവയാണ്. ഇനി ഇലക്ട്രിക് മണ്ണ് ലോകത്തിൽ ആദ്യമായി വികസിപ്പിച്ച രാജ്യം സ്വീഡനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിമാനത്തിൽ കയറുന്നവർക്ക്, വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തിയത് ഡെൻമാർക്കാണ്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ചരിത്രമൊക്കെ വിവരിക്കുന്ന ഒരു സിനിമ വരികയാണ്. ആ സിനിമയിൽ ഉമ്മൻചാണ്ടിയായിട്ട് അഭിനയിക്കുന്നത് ബാലചന്ദ്ര മേനോനാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ആലപ്പുഴയിലാണ്. ഇനി ഇന്ത്യൻ ആർമി ആശയവിനിമയം നടത്തുമ്പോഴുള്ള സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് തദ്ദേശീയമായിട്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവന്നു. അതിന്റെ പേര് സംഭവ് എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത മണ്ഡലത്തിന്റെ പേര് ധർമ്മടം എന്നാണ്. ഇത്രയും കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. വളരെ നിങ്ങളൊരു പത്തിരുപത് ക്വസ്റ്റ്യനൊക്കെ ഒരു ദിവസം പഠിച്ചു പോയാൽ മതി മക്കളെ. തീർച്ചയായിട്ടും ടീച്ചർ ഉറപ്പ് തരും, നിങ്ങൾക്ക് ഇരുപതിൽ ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഭംഗിയായിട്ട് പഠിച്ച് നോട്ട് എഴുതി വെച്ച് അത് റിവൈസ് ചെയ്ത് നോക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്റെ ഒപ്പം നിങ്ങൾ ഡെയിലി കൂടിക്കോളോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.